ഈ വാഹനത്തിൽ ഫുൾ ലോണും നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
അതിന് യെസ്, അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അതും 67,000 കിലോമീറ്റർ 2 വീൽ ഓട്ടോമാറ്റിക്കല് ഒറിജിനൽ കേരള വാഹനം, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ആ, ഒറിജിനൽ കേരള വാഹനം. അതെ, ഒരു 15, 18, 18 ലക്ഷം റുപ്യയോളം ഡിഫറൻസ് വരുന്നുണ്ട്.
ഏകദേശം 10 ഡിഫറൻസ് നമുക്ക് വരുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ പറയാത്ത റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒരു വർക്ക്ഷോപ്പ് മാനേജറോ അല്ലെങ്കിൽ ഷോറൂമിലോ നിങ്ങളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് 50,000 രൂപ കോമ്പൻസേഷനാണ്, പ്ലസ് നിങ്ങൾ പേ ചെയ്ത എമൗണ്ട്.
ആ
അതായത് ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇത് കമ്പനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് വാഹനം ഇറക്കി കൊടുക്കുന്ന ഒരു കളറാണിത്.
ഓക്കെ,
അതായത് കളറ് നമ്മൾ ഷോറൂമിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല.
അങ്ങനെ ലിമിറ്റ് ചെയ്ത് താല്പര്യം ഉണ്ടെങ്കിൽ.
ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയാം നമുക്ക്.
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ ഷോറൂമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അത് പക്ഷേ എല്ലാ ലെവലിലുള്ള വാഹനങ്ങളുണ്ട്. ഫോർച്യൂണറൊക്കെ നോക്കുന്നവർ വേറെ എവിടെയും പോകണ്ട, ഷോറൂമിലൊന്നും ഇത്ര അധികം കളക്ഷൻ ഉണ്ടാവുക. എല്ലാ റേഞ്ചിലുള്ള ഫോർച്യൂണറുകളെ 10-11ഓളം ഫോർച്യൂണറുകളൊക്കെ നമുക്കിവിടെ ഉണ്ട്. അതേപോലെ സാധാരണക്കാർ ചെറുവാഹനങ്ങൾ നോക്കുന്നവർ ആ ഒരു ആഷ് ബാഗിൽ നല്ല കളക്ഷൻ ഉണ്ട്. ഇനി SUV type നോക്കുന്നവർക്ക് ക്രച്ചുകളുടെയൊക്കെ പല ജനറേഷനുകളും പല കളർ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. swift, ടെറാനോകൾ, ഇനി 7 സീറ്റർ നോക്കുന്നവർക്ക് ആ ഒരു കളക്ഷനും നമുക്കിവിടെ ഒത്തിരി വാഹനങ്ങളിവിടെ ഉണ്ട്. RIDE ON AUTO PLANET. അപ്പോൾ ഇത് നമ്മൾ ഇന്നിവിടെ ആദ്യമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഷെരീഫ്ക്കാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത്. ഷെരീഫ്, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, Thank you.
Yes, അപ്പോൾ നമുക്ക് ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് ഷെരീഫ് ഖാ അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ അടുത്തൊരു 15 വണ്ടിയോളം ഫോർച്യൂണറിൽ തന്നെ കളക്ഷൻ ഉണ്ട്.
യെസ്,
അതിൽ ലെജൻഡർ മുതൽ 2012 വരെയുള്ള ഫോർച്യൂണറുകൾ അവൈലബിൾ ആണ്. ന്യൂ ഷേപ്പ് ഉണ്ട്, ഓൾഡ് ഷേപ്പ് ഉണ്ട്. പിന്നെ ചെറിയ വണ്ടികളിൽ നമ്മളടുത്ത് ഡീസൽ ഓട്ടോമാറ്റിക്, പെട്രോളിൽ ഓട്ടോമാറ്റിക്, ഡീസൽ വണ്ടികൾ, പെട്രോൾ വണ്ടികൾ തുടങ്ങിയിട്ട് ഒരു 60ഓളം വണ്ടികൾ നമ്മളെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് കസ്റ്റമറെ കാണിക്കാം.
യെസ്, അപ്പോൾ ഏത് ലെവലിലുള്ള ഒരു കസ്റ്റമർ വന്നാലും നമുക്ക് കൊടുക്കാനുള്ള വാഹനം ഉണ്ട് എന്നുള്ളത് ആണ്.
നമ്മളടുത്ത് വണ്ടി അവൈലബിൾ, വാഹനം അവൈലബിൾ ആണ്.
യെസ്, അപ്പോൾ ഏത് റേഞ്ചിൽ ഏത് വാഹനങ്ങൾ വേണമെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ കളക്ഷൻസ് ഉണ്ട്.
പിന്നെ റിയാസ് ഭായി, നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന വണ്ടികൾ ഞങ്ങൾ പറയാത്ത റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒരു വർക്ക്ഷോപ്പ് മാനേജറോ അല്ലെങ്കിൽ ഷോറൂമിലോ നിങ്ങളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത് 50,000 രൂപ കോമ്പൻസേഷനാണ്, പ്ലസ് നിങ്ങൾ പേ ചെയ്ത എമൗണ്ട്.
ആ
അതായത് ക്വാളിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ആക്സിഡന്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് വണ്ടികൾ നമ്മൾ ചെയ്യാറുമില്ല.
യെസ്, നമുക്ക് വാഹനം എടുക്കാൻ എളുപ്പമാണ്, പക്ഷെ നമുക്കൊരു തലവേദന ഇല്ലാത്ത വാഹനം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി വരെ അത്രയും അഷ്യൂർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് റൈഡോൺ കാസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മളെ
പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യുക, എടുക്കുക.
ആ
സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്, വേറൊരാൾ യൂസ് ചെയ്ത വണ്ടി നിങ്ങൾക്ക് തരുവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ടെക്നീഷ്യനെ, മെക്കാനിക്കിനെ കൊണ്ടുവന്നാൽ ഷോറൂമിൽ കൊണ്ടുപോകാനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
ആ യെസ്, നമ്മളെ ഒരു റൈഡോണിൽ എങ്ങനെ എത്തിച്ചേരാം ഒന്ന് കറക്റ്റ് ലൊക്കേഷൻ?
നമ്മൾ മഞ്ചേരിയിൽ നിന്ന് കൊണ്ടോട്ടി പോകുന്ന വഴി അല്ലെങ്കിൽ മലപ്പുറത്ത് നിന്ന് കൊണ്ടോട്ടി പോകുന്ന വഴി നാഷണൽ ഹൈവേയിലാണ് നമ്മൾ മോങ്ങത്ത് പഴയ സിനിമാളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് അൻവാറുൽ ഇസ്ലാം അറബി കോളേജിൻ്റെ മുമ്പായിട്ട് അങ്ങോട്ട് തിരിയുന്ന റോഡിന് മുമ്പായിട്ട് മെയിൻ ഹൈവേയിലാണ് നമ്മുടെ showroom. Ride on auto planet എന്നാണ് ഷോറൂമിൻ്റെ പേര്. ഞങ്ങൾക്ക് വേറെ ഒരു ബ്രാഞ്ചും ഇല്ല, ഇത് മാത്രമാണ് ഞങ്ങൾ ചെയ്യണത്.
യെസ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ പക്ക ബിഗ് സൈസ് വാഹനങ്ങളാണ്. അതേപോലെ അടുത്തൊരു പാർട്ടിൽ നമുക്ക് ഒന്നുകൂടെ ഒരു ചെറിയ ബഡ്ജറ്റ് വാഹനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇന്നൊരു FORTUNER എന്നൊരു തരംഗമാണ് അല്ലേ?
FORTUNER തുടങ്ങാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ലെജൻഡറിൽ ഒരു കിടിലം വൈറ്റിലൊരു വാഹനം, ഡോൾട്ടൂണ് ഒക്കെ വന്നിട്ടുള്ള ഒരു വാഹനമാണ്.
ഇത് കമ്പനി ഡ്യുവൽ ടോൺ വരുന്ന വാഹനമാണ്.
ആ
KL 85 Farook രജിസ്ട്രേഷനിലുള്ള 2021 മോഡല് വാഹനമാണ്.
ആ
1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ് കമ്പനി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
യെസ്. ഇത് നമുക്ക് ഒറിജിനൽ കേരള വാഹനമാണല്ലോ അല്ലേ?
ഇത് സീറോ ആക്സിഡന്റ് ക്ലെയിമാണ് ഈ വാഹനം.
ആ, ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വാഹനം, ഫറൂഖ് രജിസ്ട്രേഷൻ വാഹനം.
ഓക്കെ, ഫുള്ള് പക്ക ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണല്ലോ അല്ലേ?
100% ഈ വാഹനം സീറോ ഇൻഷുറൻസ് ക്ലെയിമാണ്.
ആ, അത്ര നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒറിജിനൽ കേരള ലെജൻഡർ.
അതെ.
അതും നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി അത്ര നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വാഹനം. 2 വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ടൂ വീൽ അല്ല, ഇത് 4 വീൽ ഓട്ടോമാറ്റിക് ആണ്.
4 wheel automatic.
4 wheel Automatic ആണ്.
യെസ്. അപ്പൊ നമുക്ക് പക്ക റയറാണ് 4 വീൽ ഓട്ടോമാറ്റിക് വരുന്നത്
61 ലക്ഷം രൂപ ഇന്ന് കമ്പനിയിൽ ഓൺ the road price ഉള്ള വാഹനമാണ്.
വാഹനം. നമ്മൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 45 ലക്ഷം രൂപയാണ്.
യെസ്, ഏകദേശം 10-20 ലക്ഷത്തിന് ഡിഫറൻസ് അങ്ങ് വന്നു അല്ലേ?
അത്ര വരുന്നുണ്ട്.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ലോണൊക്കെ ഏകദേശം
20, 40, 42 ലക്ഷം ലോണ് കിട്ടും.
ലോണും?
ഇത് പിന്നെ പ്രൊഫൈലുള്ള കസ്റ്റമറാണ്, സിബിൽ സ്കോറുള്ള കസ്റ്റമർ ആവണം.
എന്നാൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ വാഹനം ഇറക്കും ചെയ്യാം.
വണ്ടി വാഹനം ഇറക്കാം.
അത് നമുക്കൊരു പുതിയ വാഹനമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം 10
ഒരു 15, 18, 18 ലക്ഷം റുപ്യയോളം ഡിഫറൻസ് വരുന്നുണ്ട്.
ഡിഫറൻസ് നമുക്ക് വരുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റും.
സേവ് ചെയ്യാൻ പറ്റും.
ഇത് നമുക്ക് അടുത്ത് ഒരു കിഡ്ലം കളറിൽ അല്ലേ? നല്ല
2018 മോഡൽ റയർ കളറാണ്, റയർ പീസാണ്.
Okay.
2 wheel drive automatic വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ഒരു ഏരിയ നോക്കാനില്ല, ഒരു മിനിമം സ്ക്രാച്ച് പോലും ഇല്ല. അത്രയും പക്ക നീറ്റായിട്ടുള്ള വെൽ മെയിൻറ്റൈൻഡ് വാഹനം അല്ലേ? ഈ ഒരു കളർ നല്ല ഹൈലൈറ്റ് കളറാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ, ഇതൊരു റയർ പീസാണ് കളറ്.
ആ ഓക്കെ. അത് നല്ല പക്ക ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ പക്ക നമുക്ക് ഷോറൂം ക്വാളിറ്റി അത്രയും അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്
ഇത് കിലോമീറ്റർ 1,75,000 കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വാഹനം.
വാഹനം? അത് നമുക്ക് 2 wheel automatic.
2 wheel automatic, OG Kerala.
Yes, original Kerala.
Yes.
Yes, നമുക്ക് ഒറിജിനൽ കേരള വാഹനമാണ്, റയർ പീസ് ആണ്, ഫാൻസി നമ്പർ, ഹിസ്റ്ററി എല്ലാം പക്കയായിട്ടുള്ള വാഹനം. ഷെരീഫ്, നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് 32 ലക്ഷം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ്.
ആ, ചെറുതായിട്ടൊക്കെ വന്ന കസ്റ്റമർ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒന്നും കസ്റ്റമർ തരൂലല്ലോ, ഓൾവേസ് റൂമുണ്ട്.
ആ എന്താണോ ഏകദേശം നമുക്ക് ഒരു 2 ലക്ഷം കണ്ടി വണ്ടി ഇറക്കാം.
ആ 2 ലക്ഷം റുപ്യൻ്റെ വണ്ടി ഇറങ്ങാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഓ ഇറക്കാം.
ഞാൻ അതിൻ്റെ ഒരു നേരെ അതേ ഓപ്ഷനിൽ നമുക്കൊരു വൈറ്റ് അല്ലേ?
ഇത് 2017 1,57,000 കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വാഹനം, സീറോ ക്ലെയിം വാഹനമാണ്.
കേരള വണ്ടി തന്നെ,
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
Single ownership. ഓ, അതും ഹൈലൈറ്റ് ആണ് അല്ലേ?
ഇത് 2 വീൽ ഓട്ടോമാറ്റിക് അല്ല, ഇത് 4 വീൽ ഓട്ടോമാറ്റിക്കിൽ സിഗ്മ എന്ന് പറയുന്ന വേരിയന്റാ, സ്പെഷ്യൽ എഡിഷൻ വാഹനം.
ഓക്കെ, ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് അല്ലേ വാഹനം? അത് നമുക്ക് ടയേഴ്സ് ഒക്കെ 100% നമുക്കൊരു അപ് ടു 95% ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് KL 17 Muvattupuzha registration കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്. അത് നമുക്ക് ഒറിജിനൽ കേരള വാഹനം, ഓൺഷിപ്പ് സിംഗിൾ തന്നെയല്ലേ വരുന്നത്?
എങ്ങനെയാ?
സിംഗിൾ ഓൺഷിപ്പ് അല്ലേ വരുന്നത്?
ആ സിംഗിൾ ഓണർഷിപ്പിൽ സിഗ്മ 4 വീൽ.
4 വീല്, അതും ഓട്ടോമാറ്റിക്. ശരി, നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും അത്?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 32 lakhs ആണ്. അതെ,
32 lakhs same rate തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു 1.5-2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് നമുക്ക് കച്ചവടത്തിന് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും.
യെസ്. ഇനി അതല്ല, ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് രണ്ട് വാഹനങ്ങൾ നമുക്ക് പക്ക ഫുൾ ബ്ലാക്കിൽ വരുന്നുണ്ട്.
ഇത് ഫുൾ ബ്ലാക്ക് ആണ്. അതൊരു ഡാർക്കിഷ് ബ്ലൂ ആണ്.
ആ ഡാർക്ക് പെട്ടെന്ന് നമുക്ക്
അതായത് നമ്മൾ ഈ നല്ല വെയിലത്തൊക്കെ പോകുമ്പോൾ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അതില്ലാണ്ട് നമ്മളൊരു തണലുള്ള സ്ഥലത്തൊക്കെ നിർത്തുമ്പോൾ നമുക്കൊരു ബ്ലൂ ഷെയ്ഡ് ഫീൽ ചെയ്യുന്ന ഒരു വളരെ റയർ ആയിട്ടുള്ള ഒരു കളറാണ്.
ഒരു യെസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ബ്ലാക്കിന്റെ ഡീറ്റെയിൽസ് എടുക്കാം. എങ്ങനെയായിരുന്നു ഇത് വരുന്നത്?
ഇത് 2017 മോഡലാണ്. KL 12 Wayanad, 2000 fancy number എല്ലാം ഉള്ള, അതെ, സീറോ ക്ലെയിം വാഹനമാണ്.
നല്ല നമ്പറൊക്കെ വരുന്ന പൊളി വണ്ടിയാണ് അല്ലേ? ഓ, അത് നമുക്ക് 100% ഗ്യാരണ്ടി പറയാം. അതും ടയേഴ്സ് എല്ലാം പക്കയാണ്.
തീർച്ചയായിട്ടും 2 വീൽ ഓട്ടോമാറ്റിക്കാണ്.
ഇത് 2 വീൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ് അല്ലേ? എല്ലാം പക്കയാണ്. അത് നമുക്ക് ഫുൾ ബ്ലാക്കിൽ നമുക്ക് പക്ക 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഷെരീഫ്?
കിലോമീറ്റർ വന്നിട്ട് 1,43,000 കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്.
യെസ്
ഇത് നമ്മൾ പറയുന്ന ഈ വാഹനങ്ങളൊക്കെ കമ്പനി പക്ക സർവീസുള്ള വാഹനം,
യെസ്, എല്ലാം പക്കയാണ്. ഇത്ര നമ്മൾ പറഞ്ഞൊക്കെ ഒറിജിനൽ കേരള വാഹനം, ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വാഹനം.
നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 32 ലക്ഷം രൂപയാണ്.
32 ലക്ഷം രൂപയാണ്. ഏകദേശം നമ്മൾ പറഞ്ഞ 1.5-2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാഹനം ഇറക്കാം.
യെസ്, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്പെഷ്യൽ ബ്ലൂവില്.
ഇത് കമ്പനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് വാഹനം ഇറക്കി കൊടുക്കുന്ന ഒരു കളറാണിത്.
ഓക്കെ,
അതായത് കളറ് നമ്മൾ ഷോറൂമിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല.
അങ്ങനെ ലിമിറ്റ് ചെയ്ത് താല്പര്യം ഉണ്ടെങ്കിൽ വരുന്ന നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് കൊടുവള്ളി രജിസ്ട്രേഷനിൽ ഇറങ്ങിയത് Koduvally.
ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയാം നമുക്ക്. അതെ, KL 57 Koduvally race 2021 മോഡലാണ്. 2 വീൽ ഓട്ടോമാറ്റിക് ആണ്. വെറും 67,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
67,000 കിലോ. ഓ, അപ്പൊ നമുക്ക് ഇത്രയും കുറഞ്ഞ കിലോമീറ്ററിൽ ഒരു FORTUNER എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയർ ആണ് അല്ലേ?
ഈ വണ്ടിയുടെ ബോണറ്റും ഫ്രണ്ട് ബമ്പറും കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ആണ്.
ഹിസ്റ്ററിയിലുണ്ട്.
ഹിസ്റ്ററി അവൈലബിൾ ആണ്. 67,000 കിലോമീറ്റർ വാഹനമാണ്. ഇത് 41 ലക്ഷം രൂപയിൽ കുറച്ച് നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. ഇതിന്റെ ബോണറ്റും ബമ്പറും റീപ്ലേസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആസ്കിംഗ് പ്രൈസ് 38 ലക്ഷം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോണും നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
അതിന് അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അതും 67,000 കിലോമീറ്റർ 2 വീൽ ഓട്ടോമാറ്റിക്കിൽ ഒറിജിനൽ കേരള വാഹനം, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ഒറിജിനൽ കേരള വാഹനം. അതെ,
യെസ്.
ഇത് നമുക്കൊരു കിഡ്ലം വൈറ്റ് വീണ്ടും.
ഇത് ഇന്നലെ ഞങ്ങൾക്ക് സ്റ്റോക്ക് കയറിയ വണ്ടിയാണ്. 2017 മോഡൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 വീൽ ഡ്രൈവ് സിഗ്മ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വണ്ടി.
നമ്പറൊക്കെ നോക്കി നിങ്ങൾ, വെറും 6 ആണ്, KL 40 ആണ് രജിസ്ട്രേഷൻ.
അതെ,
ഒറിജിനൽ കേരള അല്ലേ വണ്ടി?
ഒറിജിനൽ കേരള. ഇതിന്റെ 6ഉം 7ഉം ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. 7 പോളിഷിലാണ്. രണ്ടും ഒരു കസ്റ്റമർ വണ്ടി ഞങ്ങൾ എടുത്തതാ.
പോളിസിലാണ് ഈ എടുത്താണ് അല്ലേ? അപ്പൊ സീരീസ് നമ്പർ ആയിട്ട് ഒരേ വീട്ടിൽ തന്നെ രണ്ട് വണ്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 6 7 നമ്പർ ഒരുമിച്ചുണ്ട് അല്ലേ?
വേണമെന്നുള്ളവർക്ക് ചേട്ടനോ അനിയനൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു പോവാം. ആ,
എങ്ങനെയായിരുന്നു ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 1,71,000 കിലോമീറ്റർ കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത സീറോ ക്ലെയിം വാഹന.
സീറോ ക്ലെയിം വാഹനം.
ആ,
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ പക്ക കിടുവാണ്, പക്ക വെൽ മെയിൻറ്റൈൻഡ് ആണ്, ഒന്നും നോക്കാനില്ല. നേരെ നമുക്ക് ഫ്യൂൽ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഫ്യൂൽ അടിക്കുക, ഓടുക. നമ്മളടുത്ത് കൊണ്ടുവന്ന ഒരു വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അതിൽ ചെയ്യാനില്ല. വേണമെങ്കിൽ നിങ്ങൾ കമ്പനിയിലൊന്ന് പോവുക, ഹിസ്റ്ററി ചെക്ക് ചെയ്യുക, അത്ര ചെയ്താൽ മതി.
യെസ്, കറക്റ്റ്. പിന്നെ സർവീസ് ചെയ്ത് അങ്ങ് ഉപയോഗിച്ചാൽ മാത്രം.
ആ, പക്ക കമ്പനി സർവീസ് ഇല്ലാത്ത വാഹനങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് കസ്റ്റമർക്ക് കൊടുക്കുക.
യെസ്, എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് 31.5 ലക്ഷം റുപ്യാണ് ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്. സിഗ്മയാണ്, 4x4 ആണ്.
യെസ്, ഇനി ഇതിന്റെ 7 ആണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
7 ആണെങ്കിൽ സെയിം ആസ്കിംഗ് പ്രൈസ്.
സെയിം ആസ്കിങ്,
ഇത് വല്ല ചേട്ടനോ അനിയനൊക്കെ ഒരു വീട്ടിലോ കോമ്പൗണ്ടിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ വാഹനമാണ്.
അതൊരു സീരീസിലുള്ള വണ്ടിയില്ല.
അതെ,
യെസ്, ഇതിന് നമുക്ക് ഏകദേശം 1.5, ഇതൊക്കെ ഏകദേശം ആ ഒരു റേഞ്ച് തന്നെ അല്ലേ?
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഇതുള്ള കസ്റ്റമറാണെങ്കിൽ 30 ലക്ഷം രൂപ വരെ ലോൺ തന്നെ ചെയ്യാം.
ലോൺ നമുക്ക് ചെയ്യാം.
ആ, ചെറിയ ഡൗൺ പേയ്മെന്റ്, ഇൻട്രസ്റ്റ് കുറച്ച് നമുക്ക് വെറും 6% 7% കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെറിയ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാനും പറ്റും. യെസ്, ഇത് നമുക്ക് ഇനി ഒരു ജനറേഷൻ ഒരു ചെറിയ മാറ്റം വരുന്നൊരു വണ്ടി.
ഇത് ടൈപ്പ് 2 എന്ന് പറഞ്ഞ ഇതിലോട്ട് മാറി ഇനി.
ഓക്കെ, ടൈപ്പ് 2 ആണ് വരുന്നത്.
ആ, അതർ സ്റ്റേറ്റ് വാഹനമാണ് ഇത്.
നിലവിൽ അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ് അല്ലേ?
കസ്റ്റമർ പറയുന്ന RT ഓഫീസിലോട്ട് NOC എടുത്തിട്ട് നമുക്ക് കസ്റ്റമറുടെ പേരിൽ കേരളത്തിൽ എവിടെയും നമ്പറാക്കി കൊടുക്കാം.
നിലവിലിപ്പോൾ സിംഗിൾ ഓൺഷിപ്പ് ആയിരിക്കും, Second ownership.
സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
അപ്പോൾ നമുക്ക് അവരെ പേരിലേക്ക്, അവരെ രജിസ്ട്രേഷനിലേക്ക് നമ്മൾ NOC എടുത്തിട്ട് അവരെ നമ്പറിൽ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ആ, നമ്മൾക്ക് ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്?
ഇത് 2015 മോഡൽ, 1,64,000 കിലോമീറ്റർ ടൊയോട്ട മെയിൻറ്റെയിൻ ചെയ്ത 4 വീൽ ഓട്ടോമാറ്റിക് ആണ്.
4 വീൽ ഓട്ടോമാറ്റിക്.
ആ, അതായത് ടൊയോട്ടയുടെ രണ്ടാമത്തെ ജനറേഷനായ ടൈപ്പ് 2-ല് 4 വീൽ ഓട്ടോമാറ്റിക്കിൽ വളരെ കുറച്ച് വാഹനങ്ങളാണ് ടൊയോട്ട ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. അതിൽ പെട്ടൊരു വാഹനമാണ്.
അതിൽ മിക്ക വാഹനങ്ങളും ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഉണ്ട്.
കുറെ 4 വീൽ ഓട്ടോമാറ്റിക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഓ,
അത് പല ജനറേഷനും ഉണ്ട് അല്ലേ?
ആ, ഇത് 1,64,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് 16,25,000 രൂപയാണ്. നമുക്ക് ഒരു 15 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
15 വരെ ലോൺ ചെയ്യാം.
ആ, നമ്പർ ആയിട്ടുള്ള പ്രൈസ്, നമ്പർ ആയിട്ട് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കസ്റ്റമർക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്ന പ്രൈസാണ്.
നമ്പറായിട്ടുള്ള പ്രൈസ് ആണ് പറഞ്ഞത്. പ്രൈസ് അതിൽ നമുക്കൊരു ഒന്ന് സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കുകയും ചെയ്യാം.
ഉണ്ടെങ്കിൽ വാഹനം ഇറക്കി പോവാം. ആ,
യെസ്, ഇത് നമുക്ക് വീണ്ടും സെയിം
ഇത് 15-ല് 4x4 ഓട്ടോമാറ്റിക്കിൽ ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വാഹനം. നമ്പറൊക്കെ നോക്കി നിങ്ങൾ 500 ആണ് നമ്പർ, നല്ല അടിപൊളി നമ്പറാണ്. കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ, 2015, 2,76,000 കിലോമീറ്റർ വാഹനം കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത ടൊയോട്ട സർവീസ്, full history available ആണ്.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ? യെസ്, എല്ലാം ഫുൾ ഹിസ്റ്ററി എല്ലാം ഉള്ള ഒറിജിനൽ കേരള വാഹനം അല്ലേ?
ആ, ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് 18.5 ലക്ഷം റുപ്യ, 18,50,000.
യെസ്, എത്ര ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്? 18 ലക്ഷം. യെസ്, അത് ഒറിജിനൽ കേരള വാഹനമാണ്.
അത് നമുക്ക് നല്ല പക്ക ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. ഇതിന് നമുക്ക് ഷെരീഫ്
സിബിലുള്ള ആളുകളാണെങ്കിൽ 16 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ.
ലോൺ ചെയ്യാം. അപ്പൊ നമ്മൾ നമുക്കൊരു ചെറുവാഹനം, ഒരു ഹാച്ച് ബാക്ക് ഇറക്കുന്ന പ്രൈസിൽ നമുക്ക് ഈ ഫോർച്യൂണറും കൊണ്ടങ്ങ് പോകാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഏറ്റവും ഒറിജിനൽ കേരള വാഹനമാണ്, പക്ക വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിൾ.
പിന്നെ റിയാസ് ഭായി ഇങ്ങോട്ട് പറയാനുള്ളത്, ലോൺ കൊടുക്കാനാണ് ബാങ്ക് ഇരിക്കണേ, 17 18 കിട്ടും, നമ്മൾ തന്നെ അടക്കണം. അപ്പൊ നമ്മൾ സജസ്റ്റ് ചെയ്യണ മാക്സിമം ഡൗൺ പേയ്മെന്റ് കൂട്ടിക്കഴിഞ്ഞാൽ interest അത്രയും കുറച്ച് കൊടുത്താൽ മതി.
അത്രയും നമുക്ക് EMI കുറച്ച്. യെസ്, അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണും ഇതിന് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ലോൺ മാക്സിമം അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
യെസ്, ഇത് നമുക്ക് വീണ്ടും ഒരു അതർ സ്റ്റേറ്റിൽ തന്നെയാണ് വരുന്നത്.
വീണ്ടും 2015 മോഡൽ 4x4 automatic, വെറും 85,000 കിലോമീറ്റർ മാത്രം കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വാഹനം.
Yes, 85,000 kilometre.
Only 85,000 kilometre.
Yes, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന,
100% കമ്പനിയിൽ ടൊയോട്ടയിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് വണ്ടിയുടെ പേയ്മെന്റ് തന്നാൽ മതി.
യെസ്, അത്രയും നമുക്ക് 100% നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന 4x4 automatic.
Automatic. ഇതും നമുക്ക് കസ്റ്റമറുടെ പേരിൽ NOC എടുത്തിട്ട് ഏത് കേരളത്തിലെ ഏത് RT ഓഫീസിൽ വേണമെങ്കിലും നമ്പറാക്കി കൊടുക്കാം.
യെസ്, അത്രയും നമുക്ക് അവരെ നമ്പർ അതേ RTOയിൽ നമുക്ക് കിട്ടും ചെയ്യും
ഏത് KL 53, KL 58, ഇനി കരുനാഗപ്പള്ളി KL 23, Trivandrum KL 01, എങ്ങോട്ട് വേണമെങ്കിലും നമ്മുടെ RT ഓഫീസിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരും.
നമുക്ക്. യെസ്, പിന്നെ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കിലോമീറ്റർ തന്നെയാണ്.
ഓൺലി 85,000 കിലോമീറ്റർ.
അത്രയും നമുക്ക് പക്കായിട്ട് നമുക്ക് നമ്പറൊക്കെ ആയിട്ട്.
അതെ. ആസ്കിംഗ് പ്രൈസ് 16,50,000. നമ്പർ ആക്കിയിട്ട് കസ്റ്റമറുടെ പേരിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒരു വർഷത്തേക്ക് എടുത്തു കൊടുക്കാം.
യെസ്, ഏകദേശം നമുക്കൊരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങാം.
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ഇതിമ്പോൾ ചിലപ്പോൾ ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാം. കാരണം ലോ മൈലേജ് ആണല്ലോ, ലോൺ നന്നായിട്ട് കയറും.
ആ യെസ്, അപ്പോൾ ലോ കിലോമീറ്റർ ആയതുകൊണ്ട് നമുക്ക് ചെറിയൊരു വാഹനം, ഒരു swift ഒക്കെ ഇറക്കുന്ന പ്രൈസ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വർക്കാൻ പോകും.
അതെ, ഉണ്ടെങ്കിൽ ഒരു FORTUNER ഇറക്കി പോവാം.
യെസ്, ഇത് നമുക്ക് വീണ്ടും ഇതാ ഒരു അടിപൊളി കളറ്.
2012 മോഡൽ ഒറിജിനൽ കേരള KL 56-ല് കൊയിലാണ്ടി രജിസ്ട്രേഷനിൽ ഗോൾഡൻ കളർ വാഹനം, 1,77,000 കിലോമീറ്റർ കമ്പനി ടൊയോട്ട മെയിൻറ്റെയിൻ ചെയ്ത വാഹനം, 100% അവൈലബിളാ.
യെസ്, അത്ര ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കായിട്ടുള്ള ഉള്ള വണ്ടിയാണ്. ഒറിജിനൽ കേരള വാഹനമാണ്.
അതെ,
ഒന്നുകൂടെ ബഡ്ജറ്റിൽ നമുക്ക് 2 വീൽ ഓട്ടോമാറ്റിക് തന്നെ അല്ലേ?
2 wheel automatic.
Okay. Yes, എങ്ങനെയായിരുന്നു ഇതിന് ചോദിക്കുന്നത് നമ്മൾ റേറ്റ്?
ഇതിന് 13.5 ലക്ഷം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ്.
13.5 ലക്ഷം, ഒറിജിനൽ കേരള വാഹനമാണ്.
അതെ,
അത് നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് അത്രയും വെൽ മെയിൻറ്റൈൻഡ് കാലിക്കറ്റ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
രജിസ്ട്രേഷനിലുള്ള വാഹനം.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതിന് നമുക്കൊരു 9 ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
9 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
12 ആയതുകൊണ്ട് തന്നെ ലോൺ ടെന്നൂർ ലോൺ പീരീഡ് കുറവായിരിക്കും.
ഓക്കെ, അപ്പൊ എന്നാലും നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ വാഹനം ഇറക്കാൻ നമുക്ക് പറ്റും.
വാഹനം ഇറക്കാൻ പറ്റും. യെസ് യെസ് യെസ്.
ഇത് വീണ്ടും ആ ഒരു വൈറ്റില്ലേ?
ഇത് 2 വീൽ ഓട്ടോമാറ്റിക് ആണ്. 2015 മോഡൽ, 1,40,000 കിലോമീറ്റർ ആണ്. കിലോമീറ്റർ ജെന്യൂൻ അല്ല, കിലോമീറ്റർ കറക്റ്റ് കമ്പനി മെയിൻറ്റെയിൻ ചെയ്ത വാഹനം അല്ല അത്.
ആ എഞ്ചിന് മെക്കാനിക്കൽ എങ്ങനെയായിരുന്നു?
100% 100% ഫിറ്റാണ്.
നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റൂല.
ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു 2 ലക്ഷം 2,10,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്.
ആ ഓടിയിട്ടുണ്ടല്ലേ? യെസ്, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ 15 ലക്ഷം രൂപ, അതിൽ 14 14.5 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
15 ലക്ഷം രൂപ. യെസ്, ഒരു 50,000 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ട്രാക്കിലുള്ള ഒരാളുകൾ സുഖമായിട്ട് നമുക്ക്
നമുക്ക് വാഹനം ഇറക്കി പോവാം. KL 84-ല് നമ്പർ, ഇത് HR ആണ്, പക്ഷെ KL 84-ല് നമ്പർ ആയിട്ടുണ്ട്, സെക്കൻഡ് ഓണർഷിപ്പിൽ
സെക്കൻഡ് ഓൺഷിപ്പിൽ നമ്മൾ നമ്പർ ആയിട്ടുണ്ട് അല്ലേ?
ആയിട്ടുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ഇനി ഒരു
ഇനി നമുക്കൊരു 5-8 ഇനോവകൾ കാണിക്കാം.
ഓക്കെ, യെസ്, ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു സിൽവർ ഫിനിഷിംഗില്ലേ അല്ലേ?
അതെ, 2013 മോഡലാണ്, വി വാഹനമാണ്. നമ്മുടെ കയ്യിൽ വി വാഹനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓക്കെ, ഇത് 2013 അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
13 മോഡലാണ്, ഫസ്റ്റ് ഓണർഷിപ്പാണ്. യെസ് അന്ന് സെഡ് ഇല്ലല്ലോ.
യെസ്, അന്ന് ടോപ്പ് എന്നിട്ടില്ല, അന്ന് വി ആയിരുന്നു ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു?
ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
യെസ്, ഇന്റീരിയർ ഒക്കെ പക്കയാണ്. നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അത്യാവശ്യം.
1,85,000 കിലോമീറ്റർ ടൊയോട്ട മെയിൻറ്റെയിൻ ഉണ്ട്.
യെസ്, നല്ല അന്ന് അവിടെ തന്നെ നമുക്ക് ഫാൻസി നമ്പറൊക്കെ വരുന്ന വാഹനമാണ് അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇതിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8,50,000 രൂപ.
8.50. യെസ്, നമുക്ക് ചെറിയൊരു പ്രൈസിന് നമുക്ക് വാഹനം ഇറക്കാം.
അതെ, KL 84 Kondotty രജിസ്ട്രേഷനിൽ വാഹനം നമ്പർ ആയിട്ടുണ്ട്. അല്ല സോറി, KL 10-ലാണ് നമ്പർ ആയിട്ടുള്ളത്.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇതിമ്പോ നമുക്കൊരു 6.5 വരെ ഒരു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. യെസ്, കഴിഞ്ഞ വീഡിയോയിലൊരു ക്വസ്റ്റ്യൻ വന്നാണ്, ഇന്നോവ ഫോർച്യൂണർ ഒക്കെ ആകുമ്പോൾ സാധാരണ ആരും മൈലേജ് ചോദിക്കില്ല, എന്നാലും ഈ ഇന്നോവക്ക് നമുക്ക് മൈലേജ് എത്ര?
പറഞ്ഞോ. ഒരു 12 13-ലേറെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം 14 എന്ന് പറഞ്ഞാൽ നാളെ നിങ്ങൾ എൻ്റെ ഷോറൂം വന്നാൽ എനിക്ക് മറുപടി പറയാൻ പറ്റൂല. 13 മാക്സിമം.
യെസ്, കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് വന്നുകൊണ്ടാണ്.
അതെ.
സാധാരണ ഇത്ര വാഹനങ്ങൾ ആരും മൈലേജ്
പിന്നെ റിയാസ് ഭായി, ഇതിന്റെ ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു swift ഒരു റിറ്റ്സിലോ വരുന്നവന് മൈലേജ് ചോദിക്കും. നേരെ മറിച്ച് ഒരു ഇനോവ ഒരു ഫോർച്യൂണറിന് വരുന്നവന് അത് മൈലേജ് ആളെ കൺസേൺ അല്ല ആൾക്ക്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പൊതുവെ ചോദിക്കാറില്ല. പക്ഷെ കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നുകൊണ്ടാണ് ഞാൻ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ടൊയോട്ട കളക്ഷൻ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് റിലേറ്റ് ചെയ്തിട്ട് ഇന്നോവയാണ് ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നാണ്.
കമന്റ് വന്നു. ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ
യെസ്, ഇതാണ് ഞാൻ എൻ്റെ ഒരു ഗ്രേ ഫിനിഷിങ്.
അതെ.
എങ്ങനെ ഇതിന്റെ?
ഇത് 2012 മോഡലാണ്. 2,69,000 കിലോമീറ്റർ kozhikode അമാന മെയിൻറ്റെയിൻ ചെയ്ത വാഹനമാണ്.
യെസ്, നമുക്ക് അത്രയും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. റീപ്ലേസ് ഒന്നും ഇല്ലുണ്ടെങ്കിൽ നമ്മൾ പറയൂ കേട്ടോ.
ഓക്കെ, പിന്നെ നമുക്ക് ഇത് വി തന്നെയാണ് വരുന്നത്.
ഒറിജിനൽ വി, സോറി വി വാഹനം. അന്ന് സെഡ് ഇല്ല, അന്ന് ടോപ്പ് എൻഡ് വി ആ.
ആ യെസ്, നമുക്ക്
കമ്പനി അലോയ്സ് വരും, സ്ക്രീന് വരും.
റിയറിൽ വൈപ്പേഴ്സ്
പിന്നെ മിക്ക വാഹനങ്ങൾക്കും നമ്മൾ LCD screen ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ
ചെയ്തിട്ട് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഒരു ട്രെൻഡാണത്.
യെസ്, ഇത് എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7,40,000 രൂപ
7.40 അല്ലേ? ഓക്കെ, ചെറിയ ബഡ്ജറ്റിൽ ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നമുക്ക് വണ്ടി ഉണ്ടാവും.
ഉണ്ടെങ്കിൽ വാഹനം ഇറക്കി പോകാൻ പറ്റും,
ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വണ്ടി ഇറക്കും ചെയ്യാം, എടുക്കാം.
ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. യെസ് യെസ്.
യെസ്, ഞാൻ എൻ്റെ ഒരു
ഇതും 2012 മോഡലാണ്.
അത് നമുക്ക് അതേ stock കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണല്ലേ?
XR registration ടൈപ്പ് 3-യിലാണ് കേട്ടോ, 4ലോട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല.
ടൈപ്പ് 3 മെയിൻറ്റെയിൻ ചെയ്ത്. ഓക്കെ, യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നത്?
ഇത് 2012 മോഡലാണ്. 1,61,000 കിലോമീറ്റർ ടൊയോട്ട മെയിൻറ്റെയിൻ ചെയ്ത് ആസ് it is type 3-യിലുള്ള വാഹനം.
ഓക്കെ, അതേപോലെ തന്നെയാണ് സ്റ്റോക്ക് കണ്ടീഷനിൽ പോയി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിനെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് കസ്റ്റമർ RT ഓഫീസിലോട്ട് NOC എടുത്തിട്ട് നമുക്ക് നമ്പറാക്കി കൊടുക്കാം. 7,25,000 രൂപ.
7,25,000 നമ്പർ ആയിട്ടുള്ള പ്രൈസാണ്.
അതെ,
അത് നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ട്രാക്കിൽ വണ്ടി ഇറക്കാനും പറ്റൂല.
വാഹനം ഇറക്കാൻ പറ്റും.
വീണ്ടും നമുക്കൊരു സിൽവർ ഫിനിഷിംഗ് ആണ്. ഇതിൽ നമുക്ക് പല വാഹനങ്ങളും നമുക്ക് അഡീഷണൽ ഫിറ്റിംഗ്സ് ഒക്കെ ഒത്തിരി വന്നിട്ടുണ്ട്.
അതെ,
ഇത് ഏതായിരുന്നു മോഡല്?
വന്നിട്ടുണ്ട്. 2012 മോഡലാണ്. KL 56 Koyilandy രജിസ്ട്രേഷനിൽ നമ്പറായിട്ട് ഏകദേശം ഒരു 2 വർഷമായിട്ട് കേരളത്തിൽ യൂസ് ചെയ്യുന്ന വാഹനമാണ്. 1,84,000 കിലോമീറ്റർ കമ്പനി ജെനുവിൻ മെയിൻറ്റെയിൻ ചെയ്ത വാഹനം.
യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ.
അതായത് ഈ നമ്പറായ വണ്ടികളൊന്നും ഒരു 90% നിങ്ങൾക്ക് ജെനുവിൻ കിലോമീറ്റർ കിട്ടാൻ പാടാ,
ഇത് നമുക്ക് അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ഗ്യാരണ്ടി.
യെസ്, നമുക്ക് ഇന്റീരിയറും എക്സ്റ്റീരിയറൊക്കെ പക്ക നീറ്റായിട്ടുള്ള വാഹനം.
അതെ,
ഇതിനെ നമുക്ക് ഫാൻസി നമ്പറൊക്കെ വരുന്നുണ്ട് അല്ലേ? ഒരു സീരീസ് നമ്പറൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. 504 0504 ആണ്.
എത്ര ചോദിക്കും നമ്മൾ ഷെരീഫ്?
ഇത് 7,25,000 രൂപ.
7.25. അതിൽ നമുക്ക് ഏകദേശം ഒരു 8 6 ചോദിക്കും.
ഈ ഒരു 6.5 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഒരു ഒന്നിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വാഹനം ഇറക്കാൻ പറ്റും.
യെസ്. ഇത് നമുക്ക് ഒന്നുകൂടി എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കാര്യങ്ങൾ വാഹനം തന്നിട്ടുണ്ട്.
ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. പ്രോജക്ട് ലാമ്പ് വരുന്നുണ്ട്, ഫാൻസി ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, ഇന്റീരിയർ എല്ലാം ക്രസ്റ്റേഡ് ഒരു രൂപത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ
ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. KL 71-ൽ നിലമ്പൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന 2014 V വാഹനമാണ്.
ഓക്കെ, 14 മോഡൽ അല്ലേ?
14 മോഡൽ.
ഒക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്.
100%
അത്യാവശ്യം നമുക്ക് നല്ലൊരു ഒരു ഏകദേശം 2 ലക്ഷത്തിനടുത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ഏകദേശം ചെയ്തിട്ടുണ്ട്. 1,88,000 കിലോമീറ്റർ അമാന മെയിൻറ്റെയിൻ ചെയ്യുന്ന വാഹനം.
എത്ര നമ്മൾ ചോദിക്കുന്നു?
ഇത് 9 ലക്ഷം രൂപ കസ്റ്റമർ കൊടുക്കാം.
9 ലക്ഷം രൂപ. ഏകദേശം നമുക്ക് 1.5 ലക്ഷം ലോണ് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
8 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വാഹനം ഇറക്കി പോകാം. അതെ അതെ.
Then വീണ്ടും ഒരു കിടിലം വീല്, അത്യാവശ്യം നമുക്ക് സ്കേറ്റിങ്ങുകളും എക്സ്റ്റീരിയറൊക്കെ പക്കാ നീറ്റായിട്ടുള്ള ഒരു അടിപൊളി,
ഇതിലും ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ടൈൽ ലാമ്പൊക്കെ ഏകദേശം 16,000 രൂപ വില ഉണ്ട്.
നല്ല കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ആണെങ്കിൽ
Project lamp, seat interior, hand touch system,
എല്ലാം Android system, steering mounted controls കാര്യങ്ങൾ, അതേപോലെ തന്നെ ടൈപ്പ് 4 ആണ് വരുന്നത്. ഈ ഗ്രില്ലും അത്യാവശ്യം കോസ്റ്റ്ലി, ഈ ഒരു ഗ്രില്ലും അത്യാവശ്യം കോസ്റ്റ്ലി വരുന്നതാണ് അല്ലേ?
പിന്നെ കമ്പനി അലോയ്സൊക്കെ ഡിഫോൾട്ടായിട്ട് വരുമല്ലോ. അതെ,
യെസ്. അപ്പോൾ അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കാര്യങ്ങൾ, പിന്നെ ടയേഴ്സ് ഒക്കെ ആണെങ്കിൽ ഒരു 95% ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടയേഴ്സും ഉണ്ട്.
ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2,25,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ UP രജിസ്ട്രേഷനിൽ നമുക്ക് കസ്റ്റമർക്ക് ഏത് RTO ഓഫീസിലും എടുത്തിട്ട് നമ്പറാക്കി കേരളത്തിലെ ഏത് RTO ഓഫീസിലും KL 85 വരെയുള്ള ഏത് RTO ഓഫീസിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമ്മൾ നമ്പറാക്കി കൊടുക്കും, നമ്മൾ നമ്പറാക്കി കൊടുക്കും.
ഇതിനും നമ്മൾ ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ 7,50,000 രൂപ.
യെസ്. മോഡൽ പറഞ്ഞ 2012 മോഡല്, അന്നത്തെ ഏറ്റവും ഹൈ എൻഡ്.
2012 മോഡൽ വി വാഹനം. ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി
യെസ്. ഇനി ഇന്നോവയിൽ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു കളറാണ് സിൽക്കി ഗോൾഡ് അല്ലേ?
ഗോൾഡ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു
ഇത് KL 56-ല് കൊയിലാണ്ടി രജിസ്ട്രേഷൻ നിൽക്കുന്ന ഒറിജിനൽ കേരള വാഹനം. ഇത് മാത്രമാണ് ഒറിജിനൽ കേരള വാഹനം നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇന്നോവയിലില്ലേ? യെസ്. ഇന്നോവയിൽ നമുക്കൊരു ഒറിജിനൽ കേരള, അത് നമുക്ക് സിൽക്കി ഗോൾഡ് ആണ് വരുന്നത്.
അതെ,
അടിപൊളി കളറാണ്. അതും VNL option വരുന്ന ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ്.
ആ വി വാഹനം സിൽക്കി ഗോൾഡ് കളറാണ്.
യെസ്, നല്ല അടിപൊളി കളറ്, പക്ക വെൽ മെയിൻറ്റെയിൻഡ് ഇല്ല, 100%.
100%.
എത്രയായിരുന്നു നമ്മൾ ഇതിന് ചോദിക്കും?
ഇത് 1,81,000 കിലോമീറ്റർ ആണ്. ഇതിൽ 1,65,000 കിലോമീറ്റർ വരെ കമ്പനി മെയിൻറ്റെയിൻ ചെയ്യാം. ഒരു സർവീസ് മാത്രമാണ് കസ്റ്റമർ പുറത്ത് ചെയ്തിട്ടുള്ളത്.
പുറത്തുനിന്ന്. യെസ്. അപ്പൊ ഈ 10,000 വരെ നമുക്ക് അത്രയും സർവീസ് ഹിസ്റ്ററി ഉള്ള ഒരു വാഹനം എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഒരു ധൈര്യമായിട്ട് എടുക്കാന്ന് പറയും.
അവൈലബിളാണ് 100%.
യെസ്. എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനം?
ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 8,75,000 രൂപ. അതെ,
8.75 അല്ലേ? യെസ്. ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇറങ്ങാം,
ഉണ്ടെങ്കിൽ കേരള വാഹനം ആയതുകൊണ്ട് തന്നെ ലോണും കിട്ടും.
കിട്ടും. ഇത് നമുക്ക് ക്രിസ്റ്റയിൽ ഏറ്റവും കൂടുതൽ
ക്രിസ്റ്റ ഒരൊറ്റ വണ്ടിയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. 4 വണ്ടി ഇന്നലെ സോൾഡ് ഔട്ടായി. ഇത് G4 Delhi രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഏത് RTO ഓഫീസിലോട്ടും നമുക്ക് പിന്നെ NOC എടുത്തിട്ട് നമ്പറാക്കി കൊടുക്കാൻ പറ്റുന്ന G4 automatic
automatic കൂടിയാണ്. അത് നമുക്ക് ക്രിസ്റ്റയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു കളർ കൂടിയാണ്.
കളറാണ്. പിന്നെ അതുപോലെ അലോയി അല്ല സ്പോട്ടി ടൈപ്പ് അവർ അത് മാറ്റിയിട്ടുണ്ട്.
ഈ ഒരു അഡീഷണൽ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. G4 automatic ആണ് വരുന്നത്.
സെഡിന്റെ ഏകദേശം ഫിറ്റിംഗ്സ് ഒക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഇത് 15,50,000 രൂപക്ക് കസ്റ്റമർക്ക് നമ്പർ ആക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
എത്രയായിരുന്നു നമ്മൾ ചോദിക്കുന്നത്? കൊടുക്കാം. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ വാഹനം ഇറക്കി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഷെരീഫ് ഖാൻ്റെ അടുത്തായിരുന്നു ആദ്യമായിട്ട് വന്നായിരുന്നു. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ കണ്ടത് അത്യാവശ്യം ബിഗ് റേഞ്ച് വാഹനങ്ങളായിരുന്നു. അതായത് ടൊയോട്ട വാഹനങ്ങൾ മാത്രമാണ് നമ്മൾ പരിചയപ്പെട്ടത്. അടുത്തൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എല്ലാവരും സാധാരണക്കാരൻ്റെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി കളക്ഷൻസ് ആയിട്ടും അടുത്ത പാർട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വരും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്കത്താണ്, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ അല്ലേ?
ഹൈവേയിൽ. അതെ,
യെസ്. അപ്പോൾ നമുക്ക് ഇവിടെ ലൊക്കേഷന് കാര്യം കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ വേണ്ടിയിട്ട് നമ്പർ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ഷെരീഫ് ഖാ സൈനിങ് ഓഫ്.
thank you.